കേരളം രൂപീകൃതമായത് മുതൽ ഇതുവരെ ഇടതുപക്ഷത്തോട് മാത്രം ചേർന്ന് നിന്ന മണ്ഡലം കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് C Times election pulse ride എത്തിയിരിക്കുന്നത്. VR Krishna Iyer, EK Nayanar, Kodiyeri Balakrishnan തുടങ്ങി പ്രമുഖരെ നിയമസഭയിലേക്ക് അയച്ച മണ്ഡലമാണ് തലശ്ശേരി. കോടിയേരി ബാലകൃഷ്ണൻ 5 തവണയാണ് തലശ്ശേരിയിൽ നിന്ന് നിയമസഭയിലെത്തിയത്. കഴിഞ്ഞ തവണ ഇപ്പോൾ സ്പീക്കറായ എ എൻ ഷംസീർ 36,801 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നിയമസഭയിലേക്ക് ജയിച്ചു കയറിയത്. ഇപ്രാവശ്യം എന്തായിരിക്കും തലശ്ശേരിയുടെ ജനവിധി? ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്കേ മലബാറിന്റെ തലസ്ഥാനം എന്ന പെരുമ കൂടിയുണ്ട് തലശ്ശേരിക്ക്. 3 സീകളുടെ നഗരം എന്നാണ് തലശ്ശേരി അറിയപ്പെടുന്നത്. കേക്കിന്റെ, സർക്കസിന്റെ, ഒപ്പം ക്രിക്കറ്റിന്റെ. കേരളത്തിലെ ആദ്യത്തെ ബേക്കറി അത് തലശ്ശേരിയിലായിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ കാണിക്കുന്നത്. അങ്ങനെ ഒരുപാട് കഥകൾ തലശ്ശേരിക്ക് പറയാനുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് തലശ്ശേരിക്ക് പറയാനുള്ള വിശേഷങ്ങൾ എന്നാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നേരെ വോട്ടർമാരിലേക്ക്.
തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അട്ടിമറിക്കൊരു സാധ്യതയില്ല. കാരണം സിറ്റിംഗ് സീറ്റിൽ ഷംസീർ തന്നെ മത്സരിക്കണം എന്നാണ് നമ്മളെ അഭിപ്രായം. കൂടുതൽ വോട്ടുകൾ നേടി പുള്ളി തന്നെ ജയിക്കും. അതാണ് നമ്മളെ.
നല്ല MLA ആണോ?
അതെ അതെ അതെ, നല്ല പ്രവർത്തനം.
നല്ല പ്രവർത്തനം.
ഷംസീറിന്റെ സംബന്ധിച്ചിടത്തോളം സ്പീക്കറാണിപ്പോൾ നിലവിലുള്ളത്. പുള്ളി നല്ല പ്രവർത്തനമാണ് മണ്ഡലത്തിൽ മൊത്തം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു എതിരഭിപ്രായം നമുക്കില്ല, മറ്റുള്ളവർക്കും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
തലശ്ശേരി മണ്ഡലത്തിൽ എന്താ സാഹചര്യം? LDFന് ഭൂരിപക്ഷം കൂടോ കുറയോ, അല്ലെങ്കിൽ ഒരു അട്ടിമറി ഉണ്ടാവോ?
അതേപ്പറ്റിയൊന്നും പറയാൻ ഞാൻ ആളല്ല. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഭരണം മാറി വരണം, എന്നാലല്ലേ ജനാധിപത്യം നിലനിർത്തൂ. അതുകൊണ്ട് മാറി വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം? നല്ല ഭരണമാണോ മോശം?
നോ കമന്റ്സ്.
അതായത് 10 വർഷം ഭരിച്ചത് കൊണ്ട് മാറി വരട്ടെന്നാണോ?
മാറി വരണം, എന്നാലേ മാറ്റങ്ങൾ ഉണ്ടാവൂലൂ. ഒരാൾ തന്നെ കാലാകാലം ഭരിച്ചു കഴിഞ്ഞാൽ ഈ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഉണ്ടാവൂല. അത് നമ്മൾ മാറി
അതിപ്പോ നല്ല ഭരണമാണെങ്കിലും ഒരു 5-ഓ 10-ഓ കൊല്ലം ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറട്ടെന്നാണോ?
എങ്ങനെയായാലും മാറി വരണം എന്നാ. 5 കൊല്ലം ഒരാൾ ഭരിക്കണം, 5 കൊല്ലം വേറെ ആൾ ഭരിക്കണം.
മാറ്റം ഉണ്ടാവോ?
മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
അങ്ങനെ ട്രെൻഡ് ഉണ്ടോ സംസ്ഥാനത്ത്
ട്രെൻഡ് അറിയില്ല, എനിക്ക് തോന്നുന്നത് യുവജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നതാണ്.
തോന്നുന്നത്? നിങ്ങളെ അഭിപ്രായത്തിലോ?
എനിക്ക് അഭിപ്രായം ഇല്ല.
ഭരണം
കേരളത്തിലൊട്ടാകെ നല്ല രീതിയിൽ ഈ 10 വർഷം മാവേലി നാട് ഭരിച്ച പോലെയാണ് പിണറായി LDFൻ്റെ ഭരണക്കാലം.
ഭരണ തുടർച്ച ഉണ്ടാവുന്നതാണോ?
ആനുകൂല്യം കിട്ടിയ കുടുംബങ്ങൾ വോട്ട് ചെയ്താൽ തന്നെ LDFന് ഭരണ തുടർച്ചയുണ്ടാവും.
തലശ്ശേരി മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ സാധ്യത.
ഭൂരിപക്ഷം
ഭൂരിപക്ഷം കൂടും, ഇപ്രാവശ്യം കൂടും. നല്ല വികസനമുണ്ട്. തലശ്ശേരി ആകെ വളരെ മാറ്റം വന്നിനി.
ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട് ഇപ്പോൾ.
ഇവിടെ ഷംസീർ തന്നെ വരണോ മറ്റൊരു സ്ഥാനാർത്ഥി വേണോ?
ഷംസീറിനെ വരണം. ഷംസീറിന്റെ വീടിൻ്റെ അടുത്താണ് ഞാൻ താമസമല്ലോ, ഷംസീറിന്റെ വില്ലേജ്. അപ്പോൾ ഷംസീറിനെ വരണം.
ഷംസീർ സ്പീക്കർ ആയതിനു ശേഷം ഒന്നും കൂടെ ആളൊന്ന് ജനകീയനായോ?
ഷംസീർ വളരെ വളരെ നല്ല പ്രവർത്തനമാണ്. അടുത്തിടയിൽ വളരെ പ്രവർത്തനം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യനാണ്. എല്ലാ കാര്യത്തിലും ഇടപെടുന്നതാണ്. നല്ല
നല്ല ജനകീയനായ മനുഷ്യനാണ്.
ജനകീയ ഒരു നേതാവാണ്. യുവത്വത്തിന്റെ ഒരു നേതാവാണ്. ഷംസീറിനെ വരണം.
തലശ്ശേരിയിലെ അവസ്ഥ ഇപ്പോൾ ഒന്നും പറയാത്ത ഒരവസ്ഥയിൽ ഇപ്പോൾ കൂടിയിലാണ് പോകുന്നത്.
എന്താ
എന്താ വെച്ചാൽ കുറച്ച് വിഭാഗം ആൾക്കാർ മോശം പറയും, കുറച്ച് വിഭാഗം ആൾക്കാർ നല്ലതും പറയും. അങ്ങനെയുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
നിങ്ങളെ അഭിപ്രായത്തില്?
എൻ്റെ അഭിപ്രായത്തിൽ ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെത്.
ഷംസീർ തന്നെ ആണെങ്കിലോ?
ഷംസീർ തന്നെ ആണെങ്കിൽ കിട്ടാൻ സാധ്യത കുറവാണ്.
എന്താ
കാരണം വെച്ചാൽ കൂടുതലായിട്ട് ഇവിടെ മണ്ഡലത്തിലൊന്നും കുറവ് ചെയ്തിട്ടില്ല. അത് കാരണമാണ് അതിങ്ങനെ കിട്ടാൻ സാധ്യത കുറവെന്ന് പറയുന്നത്.
ഈ ഷംസീറിനെ ഇവിടെ മത്സരിക്കണം എന്നാണോ ആഗ്രഹം, അതോ മറ്റൊരു സ്ഥാനാർത്ഥി വരട്ടെ എന്നാണോ?
എല്ലാ ഇതിലും ഒരാൾ തന്നെ മത്സരിച്ചതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. പുതിയ തലമുറക്ക് അവസരം കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു മാറ്റം ആവശ്യമാണ്.
UDF തന്നെ കേരളം ഭരിക്കണം, അത് 100% ഉറപ്പാണ്. ആ
അപ്പൊ തലശ്ശേരിയോ?
തലശ്ശേരിയിലും UDF തന്നെ.
പക്ഷെ ഇവിടെ 30,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം അല്ലേ?
അത് കുഴപ്പമൊന്നുമില്ല, ആലം മാറിയും മറിഞ്ഞൊക്കെ വരും. ജനങ്ങൾക്കെല്ലാം ഇപ്പോൾ കംപ്ലീറ്റ് കോൺഗ്രസിനാണ് വിശ്വാസം. അതുകൊണ്ട് കോൺഗ്രസ് തന്നെ വരണം.
ഇവിടുത്തെ MLAയുടെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ MLAൻ്റെ കുഴപ്പം പ്രവർത്തനമൊന്നെല്ലാം പോക്കാ. ആ
ഈ ചരിത്രത്തിൽ ഇതുവരെ തലശ്ശേരി ഇടതുപക്ഷത്തെ കൈവിട്ടിട്ടില്ല. ആ ഒരു മണ്ഡലത്തില് ഒരു അട്ടിമറി ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ഈടെ കോൺഗ്രസേ വരുള്ളൂ, കോൺഗ്രസേ ഇനി വരുണ്ടോ? ആ
അത് തലശ്ശേരിയും കോൺഗ്രസ് ജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഉണ്ട് ഉണ്ട്, 100% ഉറപ്പുണ്ട്.
സർക്കാരിന്റെ പ്രശ്നം എന്താ?
സർക്കാരിൻ്റെ ഇവിടെ വികസനത്തിന്റെ പേരിലെല്ലാം കൊള്ളയല്ലേ നടക്കുന്നത്.
തലശ്ശേരി LDFന് തന്നെ സാധ്യത.
ഭൂരിപക്ഷത്തിന്റെ കാര്യം
ഭൂരിപക്ഷത്തിന്റെ കാര്യം പറയാൻ പറ്റില്ല,
കൂടോ പറയോ?
അത് കൂടുകയുള്ളൂ.
ആണ്.
നമ്മളെ ഭരണം നല്ല ഭരണമല്ലേ ഇപ്പം കാഴ്ചവെച്ചത്, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഇപ്പോഴത്തെ MLA ഷംസീറിനെ മത്സരിക്കണം എന്നാണോ മാറുന്നത് കേൾക്കുന്നുണ്ട്?
മാറുന്നത് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അല്ല,
ശംസീറൊക്കെ ആണെങ്കിൽ നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
നല്ല MLA ആയിരുന്നോ പുള്ളി?
നല്ല MLA ആയിരുന്നു, നല്ല നല്ല എല്ലാം നല്ല വികസനം ഉണ്ടായിട്ടുണ്ട്.
നല്ല വികസനമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ തലശ്ശേരി ഒരുപാട് വികസനം വന്നില്ലേ?
തലശ്ശേരി സംബന്ധിച്ചിടത്തോളം ഇവിടെ മാർക്സിന് തന്നെ ഭൂരിപക്ഷം.
കൂടും.
കൂടെയുള്ളൂ, കുറയുള്ളൂ.
ഇവിടെ ഷംസീർ തന്നെ വീണ്ടും മത്സരിക്കണം എന്നാണോ അതോ സ്ഥാനാർത്ഥി മാറണോ?
ഒരു മാറ്റം നല്ലതാണ്, എന്നാലും ഷംസീറാകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ, ഉഷാറാ ആള്.
തലശ്ശേരി മണ്ഡലത്തിൽ LDF തന്നെ ഉണ്ടായിരുന്നു മുൻഗണന. ഇപ്പോഴത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ LDF തന്നെ വരാൻ സാധ്യത.
അത് LDF സർക്കാരിന് മികച്ച അഭിപ്രായമാണോ?
മികച്ച അഭിപ്രായമാണ്. വികസനത്തിലും ജനങ്ങളെ മുന്നോടിയായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ തലശ്ശേരി ഇപ്പോഴത്തെ MLA എൻ ഷംസീർ തന്നെ വരണം എന്നാണോ അതോ വേറൊരു സ്ഥാനാർത്ഥി ആയിക്കോട്ടെ എന്നാണോ? എന്താണ്?
SMCയിൽ വന്നതിനാലും മികച്ച ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ജയിക്കാൻ സാധിക്കും.
ഇവിടെ വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഷംസീറെ കൊണ്ട് തലശ്ശേരിയെല്ലാം മൊത്തം വികസനം തന്നെയല്ലേ. നമ്മൾ കടൽപ്പാലം നോക്കിയാലും പിന്നെ തലശ്ശേരി പുതിയ സ്റ്റാൻഡും പഴയ സ്റ്റാൻഡും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ വികസനം ജാസ്തിയാണ്.
തലശ്ശേരി മണ്ഡലത്തിൽ കഴിഞ്ഞതിനെപ്പറ്റി ഭൂരിപക്ഷം ഉണ്ടാകും ഇടതുപക്ഷത്തിന് കൂടും.
കൂടുോ?
കഴിഞ്ഞ പ്രാവശ്യം അത് ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും അല്ല, കഴിഞ്ഞ ഗവൺമെന്റ് 10 കൊല്ലം മുമ്പേയുള്ള ഗവൺമെന്റിനെക്കാട്ടുള്ള ഭരണം നോക്കും ജനങ്ങൾ.
അതെന്തുകൊണ്ടാ?
അപ്പോൾ അതിനെക്കാട്ട് എത്രയോ മെച്ചപ്പെട്ട ഭരണമാണുള്ളത്. അതിന് വലിയ പ്ലസ് പോയിന്റ് ആകും.
തലശ്ശേരി ഒരുപാട് വികസനം ഉണ്ടായിട്ടുണ്ടോ?
അപ്പോൾ തലശ്ശേരി വികസനം ഉണ്ടായിട്ട് തലശ്ശേരി പല തരത്തിലുള്ള വികസനമുണ്ട്. ക്യാൻസർ സെൻ്റർ, അതുപോലെ തന്നെ മറ്റുള്ള പല തരത്തിലുള്ള ഹോസ്പിറ്റലിൽ തന്നെ പ്രധാനപ്പെട്ട എല്ലാം അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശമുള്ളതല്ലോ.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണം മോശമാന്ന് ചിലരൊക്കെ പറയുകയും 100-ലേറെ സീറ്റ് UDFന് കിട്ടുന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടല്ലോ.
രാഷ്ട്രീയ പ്രവാഹത്തിൽ ഓരോരുത്തരുടെ ഫേവറേറ്റ് അനുസരിച്ച് പറയുന്നതാണ്. പക്ഷേ ജനങ്ങളെ മനസ്സിലിരിപ്പ് ഓരോ മണ്ഡലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാഴ്ചപ്പാടിലാണുള്ളത്. പിന്നെ അതിനനുസരിച്ചുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ സ്ത്രീകൾക്കുള്ളത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ മറ്റുള്ള സമയത്തൊന്നും കൊടുക്കാതെ ക്ഷേമ പെൻഷനെല്ലാം കൊടുത്ത് അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കുറെ കുറച്ച് പ്രയാസം, സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഗവൺമെൻറ്റാണെന്നുള്ളതാണ്.
തലശ്ശേരി UDF കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു.
എന്തുകൊണ്ടാ UDF ജയിക്കുന്നു പറയാൻ കാര്യം?
അത് എല്ലാവർക്കും യോജിച്ച് പോകുന്നുണ്ടല്ലോ കോൺഗ്രസ്സുകാർ, അതുകൊണ്ട്.
ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഇത് അങ്ങനത്തെ ഒന്നും ഇല്ലപ്പാ.
ഇല്ല,
ഇല്ല, പിണറായിൻ്റെ ഭരണം നല്ല ഭരണ.
നല്ല ഭരണ. പക്ഷെ ഇവിടെ തലശ്ശേരി UDFന് സാധ്യതയുണ്ട്.
തലശ്ശേരി UDF എന്നല്ല പറയുന്നത്, അത്രേ ഉള്ളൂ.
ഈ MLAയുടെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
മോശമില്ല.
മോശമില്ല.
തലശ്ശേരി മണ്ഡലത്തിൽ ഇടതുപക്ഷം തന്നെ വരാനുള്ള സാധ്യതയുള്ളൂ.
അല്ല, ഭൂരിപക്ഷത്തിന്റെ കാര്യമോ?
ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുള്ളൂ.
എന്തുകൊണ്ടാ?
കാരണം എന്താ പറഞ്ഞാൽ ഇപ്രാവശ്യം എന്താണ് പെൻഷൻ കാര്യത്തിലും മറ്റുള്ള റോഡ് വികസനത്തിന്റെ കാര്യം എല്ലാത്തിലും മുൻപന്തിയിലുള്ള മറ്റുള്ള ഗവൺമെന്റിനെക്കാട്ടിയും ഈ ഗവൺമെന്റിനെ കുറച്ച് മെച്ചമായിട്ട് കാണുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും ഭൂരിപക്ഷം ഇത് കിട്ടാനുള്ള സാധ്യതയുള്ളൂ ഇവിടെ.
ഇവിടെ എൻ ഷംസീർ ആണെങ്കിലാണോ ഈ ഭൂരിപക്ഷം കൂടുമെന്ന പ്രതീക്ഷ? മറ്റൊരു സ്ഥാനാർത്ഥി ആണെങ്കിലോ?
അങ്ങനെയൊന്നുമില്ല, ഇടതുപക്ഷം ഏത് സ്ഥാനാർത്ഥി നിന്നാലും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഷംസീർ എന്നല്ല, ആരായാലും ശരി. കൊടിയേരി പോലെ പ്രഗത്ഭന്മാർ നിന്ന സ്ഥലം ഇത്. അതുകൊണ്ട് ഇവിടെ ഇടതുപക്ഷം ആര് നിന്നാലും നല്ല ഭൂരിപക്ഷം തന്നെ കിട്ടും. അതിൽ ഷംസീർ എന്നുള്ള പ്രത്യേകത ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാ
എൻ ഷംസീറിനെ കുറിച്ച് എന്താ അഭിപ്രായം MLA എന്നുള്ള നിലയ്ക്ക്?
നമ്മളെ നാട്ടിൽ നല്ല ഒരു മോശമില്ലാത്ത നല്ല സ്പീക്കറും കൂടെ നല്ല അഭിപ്രായം കൂടി നല്ലൊരു വ്യക്തിയും കൂടിയുള്ളു. സാധാരണക്കാരുടെ ഇടയിലെല്ലാം ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്.
തലശ്ശേരി ജില്ലയിൽ ഷംസീർ ആണെങ്കിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്ന നമ്മളെ അഭിപ്രായം.
ഷംസീർ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി ആണെങ്കിൽ
ആരായാലും പാർട്ടീൻ്റെ ആരാപ്പിച്ചാലും തലശ്ശേരി നല്ല വികസനമാണല്ലോ ഇവിടെ കാഴ്ചവെച്ചത്. തലശ്ശേരി LDFന്റെ നല്ല വികസനം കാഴ്ചവെച്ചത്. മൊത്തം റോഡുകൾ എല്ലാ കാര്യത്തിലും നല്ല വികസനമാണ്.
ഭൂരിപക്ഷം കൂടും.
ഭൂരിപക്ഷം കൂടും ഇവിടെ. ആ
ഈ സംസ്ഥാന സർക്കാരിനെ കുറിച്ച് എന്താ അഭിപ്രായം?
സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു സർക്കാരിനെ കിട്ടാൻ വയ്യാണേ. വെച്ചാൽ പെൻഷൻ പാവപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് എല്ലാം ഉണ്ടല്ലോ. പക്ഷേ UDFന്റെ പ്രസംഗവും കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മോശമാണ്. അവർ അതേ പറയൂ. LDF നല്ല കാര്യം ചെയ്യുന്നൊന്നും പറയില്ല എല്ലാത്തിനും.
പിന്നെ ഭരണത്തുടർച്ച ഉണ്ടാവും?
ഭരണം തുടച്ച് ഉറപ്പല്ലേ?
ഉറപ്പാ?
ആ, സീറ്റ് കൂടാനാ സാധ്യത.
സീറ്റ് കൂടും? ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങളുണ്ട്. അതിന്റെ പിന്നാലെ മറ്റേ അയ്യപ്പ സംഘമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ വേറെ വരുന്നു. അപ്പൊ അതൊക്കെ തിരിച്ചടിയാവൂലേ?
ശബരിമലയിലെ അറിയാവുന്നയാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ശബരിമല ഒരിക്കലും ഒരു പ്രശ്നമല്ല. ശബരിമലേന്റെ പേരും പറഞ്ഞിട്ട് UDF മുതലെടുക്കുക എന്നുള്ളത് ഇപ്പൊ എല്ലാ ആൾക്കാർക്കും തിരിഞ്ഞ് എല്ലാ വീടിലും ടിവിയും കാര്യങ്ങളും ഉണ്ടല്ലോ.
സംസ്ഥാനത്ത് എന്താ സാഹചര്യം? ഭരണം മാറുമോ തുടരുമോ?
ഇത് മാറാൻ ചാൻസ് എല്ലാം കുറവാ.
മാറാൻ എന്തുകൊണ്ടാ?
ഉം ഉം. മൂപ്പറ ഇപ്പോഴത്തെ ഭരണം ഉഷാറാ, നമ്മളെ സംബന്ധിച്ചോളം ഉഷാറാ.
ഈ ശബരിമല പ്രശ്നമൊന്നും ബാധിക്കില്ലേ?
അതൊന്നും ബാധിക്കില്ല. അപ്പൊ അത് വേറെ വിഷയം, അതൊന്നും ബാധിക്കില്ല. ഏ.
സംസ്ഥാനം പിന്നെ പറയാനുണ്ടോ, പിണറായി തന്നെ തിരിച്ചു വരൂലേ?
തുടരും.
പിന്നെ മൂന്നാം വർഷമായിട്ട് തിരിച്ചു വരുമല്ലോ.
ഈ മറ്റേ വിവാദങ്ങളൊക്കെ
വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, അതിലൊരു വിവാദവും ഇല്ല, അതിലൊരു വിവാദവും ഇല്ല, അത്രയേ ഉള്ളൂ.
LDFന് തന്നെ വിട്ടു.
കിട്ടും, മാറില്ല.
പിണറായി മാറൂല, മാറൂല.
നല്ല ഭരണം.
നല്ല ഭരണം, നല്ല കാഴ്ച വെക്കുന്നുണ്ട്.
സംസ്ഥാന ഭരണത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
എല്ലാം നല്ല അഭിപ്രായം തന്നെ. കാരണം എന്നും പിണറായി സർക്കാരിനെ വരണം. കാരണം ജനകീയ ഗവൺമെൻറ് തന്നെ വരണം. കാരണം വെച്ചാൽ ഇതിനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്നുവെച്ചാൽ പെൻഷൻ കാര്യത്തിലും മറ്റുള്ള കാര്യം റോഡ് മേലെ എല്ലാ കാര്യത്തിലും മുൻപന്തി തന്നെ ഇടതുപക്ഷം. അതുകൊണ്ട് അവർ തന്നെ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹം.
ഈ സംസ്ഥാന സർക്കാരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
സംസ്ഥാന സർക്കാർ നല്ല ഇത് തന്നെയാണുള്ളത്. പക്ഷെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള മറ്റുള്ള ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് അവരെ മോശപ്പെടുത്തിയിട്ടായിട്ട് കളിക്കുന്നത്. അത് അവർക്കും കൂടി അത് പേരുദോഷം വരുന്നത്.
കുറെ വിവാദങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഈ അയ്യപ്പ സംഗമത്തിലെ ക്രമക്കേട് ഉൾപ്പെടെ ഇപ്പൊ ലാസ്റ്റ് വന്നു. അപ്പൊ അതൊക്കെ തിരിച്ചടിക്കോ?
അല്ല, അത് വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും പ്രതിപക്ഷക്കാരും മറ്റുള്ള കൂട്ടരെല്ലാം പറയുന്നത്. അതാണ് ഇത് യഥാർത്ഥത്തിൽ സത്യാവസ്ഥ. ഇനിയും വരാനുണ്ട് പുറത്ത്. ആരാ ഇത് കട്ടത്, ആരാണ് ഇത് കൊണ്ടുപോയത് എന്നെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഇനിയും കുറേ അവസരങ്ങളുണ്ട്.
തുടർ ഭരണം വരണോ ഇനി?
തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ അതെല്ലാം വെളിപ്പെടുത്താൻ പറ്റും എന്നാണ്.
വരണമെന്നാണ് ആഗ്രഹം.
അതെ.
തലശ്ശേരിയിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കൂടുമെന്നും ചരിത്രം ആവർത്തിക്കുമെന്നുമാണ് കൂടുതൽ പേരും അവകാശപ്പെടുന്നത്. എന്താകും തലശ്ശേരിയുടെ വിധിയെന്ന് കാത്തിരുന്ന് കാണാം. C times election ride Kannur ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കുകയാണ്. ഇനി നേരെ കോഴിക്കോട് ജില്ലയിലേക്കാണ്. അതിനു മുൻപ് കണ്ണൂർ ജില്ലയിലെ യാത്ര പൂർത്തിയാക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഫീഡ്ബാക്ക് എന്താണ് എന്ന്, ജനവികാരം എന്താണ് എന്ന് അടുത്ത വീഡിയോയിൽ വിശദമായി പറയാം. അപ്പോൾ സി ടൈംസ് ഇലക്ഷൻ പൾസ് റൈഡിനൊപ്പം തുടരുക.